ഈ കേസിലെ പ്രതിയെ പിടികൂടാൻ ഇപ്പോൾ അന്വേഷണ സംഘം കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. പ്രതിയുമായി പോലീസ് സംഘം അല്പസമയത്തിനകം അവിടെ നിന്ന് മടങ്ങും. നിഖിൽ പ്രമേഷ് കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. നിഖിൽ, ഈ പ്രതിയെ കസ്റ്റഡിയിലേക്ക് പോലീസ് ഏറ്റെടുത്തിട്ടുണ്ടോ? വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ? അയാളെ കൈമാറിയിട്ടുണ്ടോ പ്രതി? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജയകുമാർ, ഷജിലിനെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇവിടെ നിന്ന് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വടകരയിൽ നിന്നുള്ള അന്വേഷണ സംഘം ഏതാണ്ട് അഞ്ചു മിനിറ്റ് മുൻപ് ഞാനിപ്പോൾ ഉള്ള കോയമ്പത്തൂർ വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ, അതായത് ഏതാണ്ട് ഒരു അഞ്ചു മിനിറ്റിനകം പ്രതിയും കൊണ്ട് വടകരയിലേക്ക് തിരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് അന്വേഷണ സംഘം ഇവിടേക്ക് എത്തിയപ്പോൾ നമ്മളുമായി പങ്കുവച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒൻപത് മാസത്തിലധികമായി പ്രതി പോലീസിന്റെ അന്വേഷണ വലയത്തിലായിരുന്നു. പ്രതിക്ക് വേണ്ടിയിട്ടുള്ള കാടടച്ചുള്ള തിരച്ചിൽ പോലീസ് നടത്തിയിരുന്നു. ഇതിനിടയിലാണ് പ്രതി വിദേശത്തേക്ക് കടന്നു കളഞ്ഞത്. പ്രതിയെ സംബന്ധിച്ചിടത്തോളം നാട്ടിലേക്ക് തിരികെ വരണമെന്നുള്ള ആഗ്രഹം കഴിഞ്ഞ കുറേയേറെ നാളുകളായി ഉണ്ടായിരുന്നു. കേരളത്തിലെ ഏത് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയാലും ഒരുപക്ഷെ പിടിയിലാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്രമേൽ ക്രൂരമായ ആ കുഞ്ഞിനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ കേസിലെ പ്രതി, മാധ്യമങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഏറെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിലെ പ്രതി നാട്ടിലേക്ക് എത്താതിരുന്നത്. തുടർന്ന് ഇന്ന് പുലർച്ചെ ഏതാണ്ട് മൂന്ന് മണിക്ക് ഷാർജയിൽ നിന്ന് കോയമ്പത്തൂരിൽ വന്നിറങ്ങിയ വിമാനത്തിൽ ഈ പ്രതി വന്നിറങ്ങുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. എമിഗ്രേഷൻ വിഭാഗത്തിലെ സെക്യൂരിറ്റി സെക്ഷനിലാണ് ഇപ്പോൾ പ്രതി ഉള്ളത്. അല്പസമയത്തിനകം തന്നെ പ്രതിയെയും കൊണ്ട് വടകരയിൽ നിന്നുള്ള അന്വേഷണ സംഘം പുറത്തേക്ക് എത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ഈ വിവരം ലഭിച്ച ഉടനെ ഏഴ് മണിയോട് കൂടിയാണ് അന്വേഷണ സംഘം വടകരയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് തിരിച്ചത്. ആ സംഘം അല്പസമയം മുൻപ് എത്തിച്ചേർന്ന് ഇപ്പോൾ വിമാനത്താവള അധികൃതരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എംബ ഈ എമിഗ്രേഷൻ വിഭാഗത്തിലെ സുരക്ഷാ വിഭാഗത്തിലാണ് പ്രതിയുള്ളത്. അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ കേസിലെ പ്രതി പുറത്തേക്ക് ഇറങ്ങും.
യെസ്
പ്രതിയെയും കൊണ്ട് അന്വേഷണ സംഘം പുറത്തേക്ക് എത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു, ഒരു പത്ത് മിനിറ്റ് നേരത്തെ പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ, അത് പൂർത്തിയായാൽ പ്രതിയെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കകം പ്രതിയെയും കൊണ്ട് അന്വേഷണ സംഘം പുറത്തേക്ക് വരും. വിജയകുമാർ.
യെസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതിയുമായി അല്പസമയത്തിനകം കേരളത്തിൽ നിന്ന് പോയ പോലീസ് സംഘം പുറത്തേക്ക് വരും. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത് കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്ന്.